എത്ര സൂക്ഷിച്ചു നോക്കിയെന്ന് പറഞ്ഞാലും ദേ ഈ കാണുന്ന കുറ്റിക്കാട്ടിനകത്തുള്ള ഒരു സാധനം ആർക്കും കാണാൻ കഴിയില്ല. ഇന്നത്തെ എൻ്റെ യാത്രക്കിടയിൽ മെയിൻ റോഡിനൊരു സൈഡിലായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അപകടം നിറഞ്ഞതാണ്. മെയിൻ റോഡിലെ ഒരു വളവിൽ അപകടങ്ങൾ കുറയ്ക്കാനായിട്ട് വെച്ച മൂന്നാല് സൈൻ ബോർഡുകളാണ് ഈ കാട് കയറി നശിച്ചു കിടക്കുന്നത്. നമുക്കിന്ന് ഇവയൊക്കെ ഒന്ന് വൃത്തിയാക്കാം. ഓരോന്നായി തുടങ്ങാം. ഈ കാണുന്ന കാട് വെട്ടിമാറ്റിയപ്പോഴേക്കും ഇതിനകത്തൊരു സൈൻ ബോർഡ് ഉണ്ടോന്ന് തന്നെ എനിക്ക് ആകെ ഡൗട്ടായിരുന്നു. എന്തൊക്കെയോ കാട്ടുവള്ളികൾ പടർന്നു കിടക്കുന്നത് കണ്ടിട്ടാണ് ഇപ്പോൾ അങ്ങ് വെട്ടിമാറ്റി മറിച്ചു കളയാമെന്നും പറഞ്ഞ് ഞാൻ ഈ പണിക്കിറങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല. കാട്ടുവള്ളികളാണെങ്കിലും നല്ല കട്ടിയുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന വെട്ടുകത്തിയാണെങ്കിൽ പഴം കണ്ടിച്ചാൽ പോലും മുറിയാത്തൊരെണ്ണം. വള്ളികൾക്കിടയിൽ നല്ലതുപോലെ കട്ടിയുള്ള മുള്ളുകൾ നിറഞ്ഞ വള്ളികളുമുണ്ട്. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലതുപോലെ സമയമെടുത്തിട്ടാണ് ഈ ഒരു സൈൻ ബോർഡിന്റെ ഇത്ര ഭാഗമെങ്കിലും വൃത്തിയാക്കിയത്. ഇന്നോ ഇന്നലെയോ പിടിച്ച കാടൊന്നുമല്ല, മാസങ്ങളായിട്ട് വളർന്ന് പന്തലിച്ച് കിടക്കുന്ന കാടാണ്. രാത്രിയിൽ ഈ ഒരു സൈൻ ബോർഡ് ഇവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ ഒരു പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് പെട്ടെന്ന് പണി തീർക്കാന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പ്ലാൻ. ഈ ഒരു ചെറിയ വീഡിയോയിൽ കാണുന്നത് പോലെയൊന്നുമല്ല, ശരിക്കും ഞാൻ കഷ്ടപ്പെട്ടു. കുറച്ച് കഷ്ടപ്പെട്ടെങ്കിൽ എന്താ, ആ ഒരു സൈൻ ബോർഡ് അവസാനം വൃത്തിയാക്കി കിട്ടി. എന്തോ മനസ്സിലൊരു സന്തോഷം. ഇതിൽ കുറച്ച് അഴുക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തുടച്ച് വൃത്തിയാക്കി സൈൻ ബോർഡ് നല്ല പുതിയതുപോലെ ആക്കി. മനസ്സിന് നല്ല സന്തോഷമൊക്കെ ഉണ്ടെങ്കിലും സന്തോഷിക്കാൻ വരട്ടെ, പണി തീർന്നിട്ടില്ല. ദേ അങ്ങോട്ട് നോക്കി, അവിടെയുണ്ട് ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സൈൻ ബോർഡ്. ആദ്യത്തേതിന്റെ അത്ര പാടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കുറച്ച് കാടേ ഉള്ളായിരുന്നു. കാട് മൂടുമെല്ലാം വലിച്ചിളക്കി അപ്പുറത്തുള്ള വിളയിലേക്ക് കളഞ്ഞു. അങ്ങനെ അവിടെയുള്ള രണ്ട് സൈൻ ബോർഡും ഞാൻ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ വൃത്തിയാക്കി എടുത്തു. ഉള്ളത് പറയാലോ, പണി ഇപ്പോഴും തീർന്നിട്ടില്ല, ഇനിയുണ്ട് രണ്ടെണ്ണം. ഈ റോഡിൽ ഇങ്ങനെയൊക്കെ സൈൻ ബോർഡ് ഉണ്ടായിരുന്നോന്ന് പോലും ഇവിടെ ഉള്ളവർക്ക് പോലും അറിയില്ലായിരിക്കും. കാട് പിടിച്ച് കിടക്കുന്ന കണ്ടിട്ട് ഒരു സൈൻ ബോർഡാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അത്യാവശ്യം വലിയൊരു വളവിലാണ് ഈ നാല് സൈൻ ബോർഡുകളും കാട് കയറി ആർക്കും കാണാൻ പറ്റാത്ത രീതിയിൽ കിടന്നിരുന്നത്. രാത്രികാലങ്ങളിൽ ഇതുവഴി സഞ്ചരിക്കുന്നവർക്ക് ഈ ബോർഡുകളെല്ലാം തന്നെ ഉറപ്പായിട്ടും പ്രയോജനപ്പെടും. അത്യാവശ്യം നല്ലതുപോലെ കഷ്ടപ്പെടേണ്ടി വന്നു. എന്നാൽ അവസാനമായപ്പോഴേക്കും നാലെണ്ണവും വൃത്തിയാക്കി കിട്ടിയപ്പോഴേക്കും മനസ്സിൽ അത്യാവശ്യം നല്ല സന്തോഷമുണ്ട്. കാടെല്ലാം വെട്ടിക്കളഞ്ഞു, ബോർഡെല്ലാം ക്ലിയർ ആയി. ഇന്നത്തെ വീഡിയോ ഇങ്ങനെ അവസാനിക്കുന്നു. നന്ദിയുണ്ട്, വീണ്ടും കാണാം. ബൈ.